കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Pattambi കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെയും ശ്രീകൃഷ്ണപുരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറുടെയും സംയുക്താഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ആത്മാ പരിശീലനത്തിൽ പങ്കെടുത്ത 10 SC ഗുണഭോക്താക്കൾക്ക് 5000 രൂപ വില വരുന്ന രണ്ട് ചെറുതേനീച്ചക്കൂടും തേനീച്ചയും കൃഷി വിജ്ഞാൻ കേന്ദ്രം സൗജന്യമായി നൽകി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം സൈതാലി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധിക VK അധ്യക്ഷത വഹിച്ചു.
നല്ല തേന. ഞാൻ എന്നിട്ട് അതിങ്ങനെ കൊടുക്കുകയില്ല, അത് നമ്മുടെ ആവശ്യത്തിന് കിട്ടുന്ന നല്ല തേനല്ല. അപ്പോൾ അതേപോലെ തന്നെ അത് ഒരു ലിറ്ററിന് 800 രൂപ ഉണ്ടെന്നാണ് നമ്മൾ അട്ടപ്പാടിയിൽ ഞങ്ങൾ പോയപ്പോൾ ചോദിച്ചപ്പോൾ അട്ടപ്പാടി എന്ന് പറഞ്ഞത്. അതിനും കൂടുതൽ വിലയുള്ളത് നല്ല തേന. നമുക്ക് കാര്യമായിട്ട് ഇതിലൊന്നും ചിലവില്ല, എടുക്കും, നമുക്ക് കൊണ്ടുപോയി വെക്കാം. ഈ ചെറുതേനീച്ച വെച്ചാലൊന്നുമില്ല, വലിയ തേനീച്ച വെച്ചാൽ തന്നെ കടിക്കുന്നൊക്കെ പറയാം. പക്ഷെ ഞാൻ 4 വർഷമായിട്ട് ഞാൻ അതിന്റെ അടുത്ത് കൂടെ ഒക്കെ, കൂടിന്റെ അടുത്ത് കൂടെ ഒക്കെ.
പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സ്മിജിഷ AS പദ്ധതി വിശദീകരിച്ചു. പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി വിവിധ വകുപ്പുകളായി സംയോജിപ്പിച്ച് കർഷകർക്ക് ഗുണപ്രദമാകുന്ന വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നു. അതിന്റെ ഭാഗമായി ബ്ലോക്കിലെ ഗുണഭോക്താക്കൾക്ക് വരുമാനം ഉണ്ടാക്കാനും ആരോഗ്യകരമായ ജീവിതം നയിക്കാനും ഈ പദ്ധതിയിലൂടെ കഴിയും എന്ന് ശ്രീകൃഷ്ണപുരം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ KV Sreeja പറഞ്ഞു. ആത്മ ഫീൽഡ് അസിസ്റ്റന്റ് സെബാസ്റ്റ്യൻ K നന്ദി പറഞ്ഞു.